ഹായ്, നമസ്കാരം. എല്ലാവർക്കും കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ തിരിച്ചടിച്ച് ഇന്ത്യ. ഇന്ത്യ പല സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുണ്ടായി. പാകിസ്ഥാനെതിരെ കടുത്ത തീരുമാനങ്ങളുമായി ഇന്ത്യ. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരരുടെ വെടിയേറ്റ് 26 ഇന്ത്യക്കാരാണ് മരിച്ചത്. ഇതിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. ഇത്രയും നാൾ ഭീകരർ സൈനികരെയാണ് ആക്രമിച്ചിരുന്നതെങ്കിൽ ഇപ്രാവശ്യം ടൂറിസ്റ്റുകളെയും പ്രദേശവാസികളെയുമാണ് ലക്ഷ്യം വെച്ചത്. ഇത് ഇന്ത്യയിലെ ഓരോ മനുഷ്യരുടെ മനസ്സിനെയും വല്ലാതെ മുറിവേൽപ്പിക്കുകയുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ പല സുപ്രധാനമായ തീരുമാനങ്ങളുമായി, കടുത്ത തീരുമാനങ്ങളുമായി പാകിസ്ഥാനെതിരെ മുന്നേറുന്നത്. പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കി. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു. പാക് പൗരന്മാർ 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിട്ടുപോകണമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. ഇനിയും പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യ വിസ അനുവദിക്കുകയില്ല. വാഗ അട്ടാരി അതിർത്തി ഇന്ത്യ അടയ്ക്കുകയാണ്. പാകിസ്ഥാനിലുള്ളവർക്ക് ഇനി ഇന്ത്യയിലേക്ക് യാത്രാവിലക്കും ഇന്ത്യ ഏർപ്പെടുത്തി. പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളെ ഇന്ത്യ തിരിച്ചു വിളിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 26 പേരാണ്. അങ്ങനെ പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇന്ത്യ അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ ഭീകരാക്രമണത്തിന് ശേഷം പല ലോകരാഷ്ട്രങ്ങളും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. ആവശ്യമില്ലാതെ പാക് ഭീകരർ ഇന്ത്യയെ ആക്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് ഇന്ത്യ തീരുമാനമെടുത്തു. അതുകൊണ്ട് ഇന്ത്യ കടുത്ത നിലപാടിലേക്ക് പോകുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കുവാൻ. ഏതു സമയവും ഒരുപക്ഷെ ഇന്ത്യ സൈനിക പ്രഹരം പാകിസ്ഥാന് കൊടുക്കുവാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് നെറികെട്ട പ്രവൃത്തിയാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഓരോ ജനതയുടെയും മനസ്സിൽ പാകിസ്ഥാനോട് മാപ്പ് ഇല്ല എന്നുള്ള ഒരു തീരുമാനമാണുള്ളത്. ഏതായാലും ഇന്ത്യയുടെ നിലപാട് അധികം താമസിക്കാതെ തന്നെ അറിയുവാൻ സാധിക്കും. ഇത് പാകിസ്ഥാൻ ഇരന്നു വാങ്ങിയതാണ്. നാളെ നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.